ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു മെയിനായിട്ടുള്ള വിഷയമാണ്. നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തരും ഓരോ ദിവസവും ചൊല്ലേണ്ട അതിമഹത്തായ ഒരു ദിക്ർ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അത് പറയുന്നു, ഒരാൾ ഇസ്തിഗ്ഫാർ ലാസിമാക്കിയാൽ, നിത്യവും ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവനായാൽ, ദിവസവും ഇസ്തിഗ്ഫാർ, തെറ്റുകൾ ചെയ്യാത്ത മുത്തായ തങ്ങൾ പോലും ഇസ്തിഗ്ഫാർ ദിവസവും ചൊല്ലിയിട്ടുണ്ട്. പാവങ്ങൾ ഓരോ ദിവസവും ചെയ്ത് കുന്നുകൂട്ടുന്ന നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നില്ല. അപ്പോൾ നാം എത്ര ഹതഭാഗ്യരാണ്. ഇസ്തിഗ്ഫാർ എന്നുള്ളത് വെറും പാവങ്ങൾ പൊറുപ്പിക്കാനുള്ളതല്ല. വെറും പാവങ്ങൾ മാത്രമല്ല ഇസ്തിഗ്ഫാർ വഴി നമുക്ക് ലഭിക്കുന്ന നേട്ടം. മുത്തായ തങ്ങൾ അവിടുന്ന് പറയുന്നു, ഒരാൾ ഇസ്തിഗ്ഫാർ ലാസിമാക്കിയാൽ അദ്ദേഹത്തിന്റെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാ തടസ്സങ്ങളും അല്ലാഹു തആല നീക്കി സന്തോഷം കൊടുക്കും. അതേപോലെ തന്നെ ടെൻഷനുകളെല്ലാം അകറ്റിക്കളയും. മാനസിക എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ടെൻഷനുകളും മൂഡ് ഓഫ് എല്ലാം എല്ലാം അല്ലാഹു തആല എടുത്ത് സന്തോഷകരമായ ജീവിതം കൊടുക്കും. എപ്പോഴും മനസ്സിന് ആനന്ദമുണ്ടാകും. ഒറ്റയ്ക്കിരിക്കുമ്പോൾ വേണ്ടാത്ത ചിന്തകൾ കടന്നു വരില്ല. നല്ലത് മാത്രം ചിന്തിച്ച് നല്ലവനായി ജീവിച്ച് നല്ലതോടുകൂടെ ജീവിച്ച് നല്ലത് കണ്ട് നല്ലത് കേട്ട് അങ്ങനെ നല്ലതുമായിട്ടുള്ള പ്രത്യേകമായ ഒരു ജീവിതം അദ്ദേഹത്തിന് ലഭിക്കും. അതേപോലെ തന്നെ അദ്ദേഹം വിചാരിക്കാത്ത വഴിയിലൂടെ അവനിക്ക് അല്ലാഹു തആല റിസ്ക് കൊടുക്കും, സമ്പത്ത് കൊടുക്കും. വീടില്ലാത്ത ആളാണെങ്കിൽ അദ്ദേഹത്തിന് നല്ലൊരു വീട് കൊടുക്കും. ജോലി ഇല്ലാത്ത ആളാണെങ്കിൽ അദ്ദേഹത്തിന് നല്ലൊരു ജോലി കൊടുക്കും. മക്കളില്ലെങ്കിൽ സ്വാലിഹായ മക്കളെ കൊടുക്കും. തന്ന മക്കളെ അല്ലാഹു തആല സ്വാലിഹീങ്ങളാക്കും. അദ്ദേഹത്തിന് എന്ത് ആവശ്യമുണ്ടോ, എന്തൊക്കെ ആവശ്യങ്ങളുള്ള കാര്യങ്ങളുണ്ടോ അതൊക്കെ അല്ലാഹു തആല അവൻ വിചാരിക്കാത്ത വഴിയിലൂടെ എളുപ്പമാക്കി കൊടുക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അവിടുന്ന് പഠിപ്പിച്ചത്. നമ്മൾ ഇസ്തിഗ്ഫാർ, നമുക്കറിയുന്ന ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നിങ്ങനെ ഓരോ ദിവസവും ചുരുങ്ങിയത് ഒരു 100 തവണയെങ്കിലും ചൊല്ലുന്നവരാകണം. പ്രത്യേകിച്ച് അത്തായ സമയത്ത് തഹജ്ജുദ് നിസ്കരിച്ച് ഇസ്തിഗ്ഫാർ ചൊല്ലണം. അള്ളാഹു നമുക്കെല്ലാവർക്കും ആ ഭാഗ്യം തരട്ടെ. ആമീൻ.
നമ്മൾ ഒരു തെറ്റ് പോലും ചെയ്യാൻ പാടില്ല. നമ്മളുടെ വക്കലിൽ നിന്ന് ഏതെങ്കിലും ഒരു ചെറിയ തെറ്റ് സംഭവിച്ചു പോയാൽ അപ്പോൾ തന്നെ ഞങ്ങൾ asthagfirullah എന്ന് പറയണം. സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ നമുക്കെല്ലാവർക്കും ഉൾപ്പെടാനുള്ള തൗഫീക്ക് നൽകട്ടെ. ഈമാനോടെ ജീവിച്ച് ഈമാനോട് കൂടി മരിക്കാനുള്ള ഭാഗ്യം തരട്ടെ. ഈമാനോട് കൂടെ ജീവിച്ച് കാഫിറായ രീതിയിൽ ചത്തുപോകേണ്ടൊരു അവസ്ഥ നമുക്കാർക്കും തരല്ലേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.